കാസർഗോഡ് മഴ ശക്തമായി തുടരുന്നു. ജില്ലയിൽ പ്രളയസാധ്യതാ മുന്നറിയിപ്പ് നൽകി. റോഡിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലും രൂക്ഷം. പട്ളബൂഡിൽ മധുവാഹിനി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് ഒരാളെ കാണാതായി. ദക്ഷിണ കന്നഡ ജില്ലയിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് 10 വയസ്സുകാരി മരിച്ചു. കനകരെ സ്വദേശി നൌഷാദിന്റെ മകൾ നയീമയാണ് മരിച്ചത്.
കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മഞ്ചേശ്വരം താലൂക്കിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറുകയും റോഡുകൾ ഒലിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. മഞ്ചേശ്വരം മജിബയിൽ പട്ടത്തൂരിൽ കാറും സ്കൂട്ടറും ബൈക്കും ഒഴുകിപ്പോയി. വീടുകളിലേക്ക് വാഹനങ്ങൾ പോകാൻ സാധിക്കാത്തതിനാൽ വയലരികുകളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളാണ് ഒഴുകിപ്പോയത്. രാവണീശ്വരം, ഒളങ്കര എന്നിവിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളക്കെട്ട് രൂക്ഷമായതിനെ തുടർന്ന് മൂളിയാറിലും മൊഗ്രാലിലും നിരവധി കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. ദേശീയപാതയിൽ ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ മലവെള്ളപ്പാച്ചിലും മണ്ണിടിച്ചിലിനെയും തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ഇതേ തുടർന്ന് കാഞ്ഞങ്ങാട് ചന്ദ്രഗിരി പാലം വഴിയാണ് വാഹനങ്ങൾ തിരിച്ചുവിട്ടത്. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിൽ പലയിടത്തും അപകട ഭീഷണി നിലനിൽക്കുന്നു. മലയോര മേഖലയിലും കനത്ത മഴ തുടരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് നന്ദാരപ്പടവ് ചോവൂർ റൂട്ടിൽ ഗതാഗതം നിരോധിച്ചു. പട്ളബൂട്ടിൽ മധുവാഹിനി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ആൾക്കായി ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ്. മുഖ്യ പുഴകളും കരകവിഞ്ഞൊഴുകുകയാണ്. അതേസമയം ദക്ഷിണ കന്നഡ മേഖലയിലും കൊടകിലും കനത്ത മഴ തുടരുന്നു. കനത്ത മഴയിൽ മംഗളൂരു മൊണ്ടപ്പടവിൽ കുന്നിടിഞ്ഞ് വീടിന് മുകളിൽ വീണ് 10 വയസ്സുകാരി മരിച്ചു. കനകക്കര സ്വദേശി നൌഷാദിന്റെ മകൾ നയീമയാണ് മരിച്ചത്. കർണാടക നേത്രാവതി ക്യാബിനും മംഗളൂരുവിനുമിടയിൽ മരം വീണത് റെയിൽവേ ഗതാഗതത്തെയും ബാധിച്ചു. Kerala Vision News, Kasaragod.